Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
ഉത്രട്ടാതി നക്ഷത്രജാതരുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസ ഫലങ്ങൾ. കടമായി കൊടുക്കുന്നതെല്ലാം തിരികെ ലഭിക്കും. സ്ഥാനക്കയറ്റം പ്രതീക്ഷിക്കാം. ഉത്രട്ടാതി നക്ഷത്രജാതർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസത്തിലെ മലയാള മാസങ്ങളായ മേടം എടവ മാസ ഫലപ്രകാരം മേടമാസത്തിൽ ഉദ്യോഗത്തിൽ സ്ഥാനക്കയറ്റവും സ്ഥാനമാറ്റവും ശമ്പളവർദ്ധനവും ലഭിക്കുന്നതിലൂടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്തും. പുതിയ വാഹനം സ്വന്തമാക്കും. ആഗ്രഹിച്ച വീട്ടിലേക്ക് താമസം മാറും. വ്യവസ്ഥകൾക്കതീതമായി പ്രവർത്തിക്കുന്നത് സർവ്വാദരങ്ങൾക്കും വഴിയൊരുക്കും. കടം കൊടുത്ത പണം തിരികെ ലഭിക്കും. കർമ്മമണ്ഡലങ്ങളിൽ കാലാനുസൃതമായ മാറ്റം ഉൾക്കൊണ്ട് ആധുനിക സംവിധാനം അവലംബിക്കുന്നത് പ്രവർത്തനക്ഷമതയ്ക്കും സാമ്പത്തിക ഭദ്രതയ്ക്കും വഴിയൊരുക്കും. മേലധികാരികളിൽ നിന്ന് കൂടുതൽ സഹകരണം ലഭിക്കും. ഇടവമാസത്തിൽ ആശയവിനിമയത്തിലുള്ള അപാകതകൾ പരിഹരിച്ചു ചെയ്യുന്ന കാര്യങ്ങളിൽ പൂർണ്ണതയും അനുഭവപ്രാപ്തിയും ഉണ്ടാകും. വ്യവസ്ഥകൾക്കതീതമായി ചെയ്യുന്ന കാര്യങ്ങൾക്ക് അനുമോദനങ്ങൾ വന്നു ചേരും. മഹാന്മാരുടെ ആശയങ്ങളും ചിന്താഗതികളും ജീവിതത്തിൽ പകർത്തുന്നത് ആത്മാഭിമാനത്തിനും പ്രവർത്തനക്ഷമതയ്ക്കും വഴിയൊരുക്കും. പൂർവിക സ്വത്ത് രേഖാപരമായി ലഭിക്കുവാൻ നിയമസഹായം തേടും.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.